വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒട്ടും നല്ലതല്ലാത്ത വാർത്തകളാണ് എറണാകുളത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അവസാന നിമിഷ ചർച്ചകൾ ചിലത് നടന്നു എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്നാൽ തട്ടിലിൻ്റെ ആ വീഡിയോ മെസ്സേജിൽ അങ്ങനെ ഒരു ചർച്ച നടന്നതായി പറഞ്ഞിട്ടില്ല. ഞാൻ ഷൈജു ആൻ്റണിയുടെ ഒരു വീഡിയോ കണ്ടു. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പറഞ്ഞത്, ഞങ്ങൾ ചർച്ച ചെയ്തു ഒന്ന്, പക്ഷേ ഞങ്ങൾ വീണ്ടും വഞ്ചിക്കപ്പെട്ടു, പച്ചക്കള്ളമാണ് മാർത്തട്ടിൽ ആ വീഡിയോ മെസ്സേജിൽ പറഞ്ഞിരിക്കുന്നത് എന്ന്. ഞാൻ ചോദിക്കുകയാണ്, ഈ ചർച്ചയ്ക്ക് പോയവർ നമ്മുടെ വൈദികരാണോ, അല്ലെങ്കിൽ നമ്മുടെ വൈദിക നേതൃത്വമോ, അല്ലെങ്കിൽ വൈദിക പ്രതിനിധികളും അല്ലെങ്കിൽ അൽമായ പ്രതിനിധികളും, അവർ ആദ്യത്തെ തവണയാണോ ഇതുപോലുള്ള ചതിയിൽപ്പെടുന്നത് എന്നാണ് എൻ്റെ ചോദ്യം. ഇതിനു മുമ്പും പലതവണ പലതവണ, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് തവണ ഇവരിതുപോലെ സിമിലർ ചതിയിൽ പെട്ടിട്ടുണ്ട്, അറിയാമല്ലോ. എന്നിട്ടും എന്തുകൊണ്ട് നമ്മുടെ പ്രതിനിധികൾ പാഠം പഠിക്കുന്നില്ല? ഞാൻ ബേസിക്കായിട്ടൊരു കാര്യം പറയട്ടെ. ഷൈജു പറഞ്ഞത് വളരെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള രീതിയിലുള്ള ചർച്ച, തീരുമാനങ്ങൾ ചർച്ചയിലുണ്ടായി, നമുക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നു. പക്ഷേ തട്ടിലിൻ്റെ ഭാഷ അനുരഞ്ജനത്തിൻ്റെ ആയിരുന്നില്ല, സമവായത്തിൻ്റെ ആയിരുന്നില്ല, എഗ്രിമെൻറ്റിൻ്റെ ആയിരുന്നില്ല. അദ്ദേഹം ഇങ്ങനെ ഒരു ചർച്ച നടത്തിയായിരുന്നു. ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ അണ്ടർസ്റ്റാൻഡിങ്ങിനെ പറ്റി അദ്ദേഹം പറഞ്ഞിരുന്നില്ല. അപ്പോൾ അവിടെ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചർച്ചയ്ക്ക് പോയ നമ്മളുടെ ആൾക്കാർക്ക്, റെപ്രസെൻറ്റേറ്റീവ്സിന് പറ്റിയൊരു സംഗതി, ഞാനൊരു ഡിപ്ലോമാറ്റോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു നയതന്ത്രജ്ഞനോ അല്ല, എൻ്റെ അറിവനുസരിച്ച് രണ്ട് പാർട്ടികൾ തമ്മിൽ ഒരു ചർച്ച നടത്തിയാൽ ആ ചർച്ചയിൽ ഉരുത്തിരിയുന്ന തീരുമാനങ്ങൾ ഡിക്ലെയർ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേ ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു സർക്കുലർ ആയിട്ടോ പുറത്തിറക്കേണ്ടത് ആ രണ്ട് പാർട്ടികളും കൂടിയാണ്. അവർ അതിൻ്റെ ലാംഗ്വേജും ഭാഷയൊക്കെ ഉറപ്പുവരുത്തി കറക്റ്റായിട്ട് അവരെടുത്ത തീരുമാനങ്ങൾ രണ്ട് പാർട്ടിക്കും എഗ്രിയബിൾ ആയിട്ടുള്ള രീതിയിൽ പുറത്തിറക്കേണ്ടത് ഈ രണ്ട് ഗ്രൂപ്പുകളും കൂടിയാണ്. അതിനു പകരം നമ്മുടെ റെപ്രസെൻറ്റേറ്റീവ്സ്, പ്രതിനിധികൾ അവിടെ പോയിട്ട് ചർച്ച നടത്തി ചന്തിയിലെ പൊടിയും തട്ടി ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നു. സർക്കുലർ ഇറക്കേണ്ട ഉത്തരവാദിത്വം മെത്രാന്മാരുടെയുമായി. അതുകൊണ്ട് ഇവർ ഇറങ്ങിപ്പോന്നു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് തോന്നുന്ന രീതിയിൽ അവർ സർക്കുലർ ഉണ്ടാക്കി പുറത്തിറക്കി. ഇതിനാരെ കുറ്റം പറയാൻ പറ്റും? അപ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരു ചർച്ചയ്ക്ക് പോയതുകൊണ്ട് കാര്യമില്ല, ചർച്ച ചെയ്യാൻ പഠിച്ചിരിക്കണം. എങ്ങനെ ഈ താപ്പാമാരോട് എങ്ങനെ ഇടപെടണമെന്ന് നിങ്ങൾ പഠിച്ചിട്ടില്ല ഇതുവരെയായിട്ടും ഈ താപ്പാമാരോട്. നോ, പിന്നെ നിങ്ങൾ എന്താണ് നിങ്ങൾ ചർച്ച ചെയ്യാൻ പോയത് എന്നുള്ളതാണ്. നിങ്ങൾ എന്ത് ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ്, നിങ്ങൾ റെസ്റ്റിറ്റ്യൂഷനെ പറ്റി സംസാരിച്ചോ?
നിങ്ങൾ എറണാകുളത്തിലെ ആർച്ച് ബിഷപ്പിനെയും സഹായമെത്രന്മാരെ കിട്ടുന്നതിനെ പറ്റി സംസാരിച്ചോ? നിങ്ങൾ ബസിലിക്ക പള്ളി തുറക്കുന്നതിനെ പറ്റി സംസാരിച്ചോ? ഒറ്റയ്ക്കൊരു സംഗതി ഞാൻ കേട്ടത് പോസിറ്റീവായിട്ട് കിട്ടിയത് ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കും എന്നുള്ളതാണ്. അതുമാത്രമാണ് ഞാൻ കേട്ടുള്ളൂ. ഞാൻ ചോദിക്കുന്നത് എന്ത് നമ്മുടെ വൈദികരും അൽമായ നേതൃത്വവും ഇത്ര നൈഫ് ആയിരുന്നോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ സർപ്പങ്ങളുടെ മാളത്തിൽ പോയി അവരുമായിട്ട് ചർച്ച ചെയ്തു. നിങ്ങൾ തോമാക്കുന്നിൽ പോയി അവരിത്ര താപ്പനകളും കള്ളന്മാരും ചതിയന്മാരും വഞ്ചകരുമാണ് എന്നുള്ള സത്യം നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. വർഷങ്ങളായിട്ടുള്ള നമ്മുടെ സഭയിലെ പ്രശ്നങ്ങൾ ഈ ലാസ്റ്റ് 23-ാം മണിക്കൂറിലൊരു ചർച്ച കൊണ്ട് പരിഹരിച്ച് സംഗതി ശരിയാക്കാമെന്ന് നിങ്ങൾ വിചാരിക്കത്തക്ക അത്ര ഭോഷന്മാരായിരുന്നോ നിങ്ങൾ? ഇതൊരു ട്രാപ്പായിരുന്നുവെന്നും ഇപ്പോഴത്തെ ഈ 3-ാം തീയതിയിലത്തെ ക്രൈസിസ് അവോയ്ഡ് ചെയ്യാനായിട്ടുള്ള അവരുടെ ഒരു വിദ്യ, ഒരു ട്രിക്കാണെന്നും എന്തുകൊണ്ട് നമ്മുടെ വൈദിക അൽമായ നേതൃത്വം മനസ്സിലാക്കിയില്ല? അപ്പോൾ നിങ്ങൾ സംസാരിക്കേണ്ട സംഗതികൾ സംസാരിച്ചില്ല, പോയിന്റുകൾ ചോദിച്ചില്ല, നിങ്ങൾ ഒഫൻസീവ് എടുത്തില്ല. നിങ്ങൾ അവർ പറഞ്ഞ മധുരവർത്താനം കേട്ടിട്ട് തിരിച്ചു പോന്നു. അവർക്ക് തോന്നിയ മാതിരിയുള്ള സർക്കുലർ ഇറക്കി. തട്ടിലിൻ്റെ ഭാഷ അനുരഞ്ജനത്തിൻ്റെ ആയിരുന്നില്ല, പരിഹാസ്യമായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്വരം ഭീഷണിയുടേതായിരുന്നു, ഭീഷണിയുടെ. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് നിങ്ങൾ പോകുന്നു. നിങ്ങൾക്ക് ഇവിടുത്തെ ജനങ്ങളോട്, നമ്മുടെ അന്മായ നേതൃത്വത്തെയും നമ്മളുടെ വൈദിക നേതൃത്വത്തെയും വിശ്വസിച്ച് രംഗത്തിറങ്ങി വർക്ക് ചെയ്ത ജനങ്ങളുണ്ടായിരുന്നു. അവരോട് എന്തെങ്കിലും പ്രതിബദ്ധത നിങ്ങൾക്കുണ്ടായിരുന്നു എന്ന് വരികിൽ നിങ്ങളിങ്ങനെ എല്ലാം വിറ്റുപറക്കിയിട്ട് വരില്ലായിരുന്നു. നിങ്ങൾ എറണാകുളം അതിരൂപതയെ ഈ കള്ളൻ ബിഷപ്പുമാർക്ക് നമ്മൾ വിറ്റു എന്ന് ഖേദപൂർവ്വം എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നിങ്ങൾ വഞ്ചിക്കപ്പെട്ടോ എന്നുള്ളത് നമ്മളുടെ പ്രശ്നമല്ല, ബിഷപ്പുമാരാൽ വഞ്ചിക്കപ്പെട്ടോ എന്ന് അത് നിങ്ങൾ അറിയണമായിരുന്നു. ഇത്രമാത്രം ചർച്ചകളും ഡിസ്കഷൻസും നിങ്ങൾ നടത്തിയിട്ടുള്ളതാണ് ഇവരുടെ സ്വഭാവം നിങ്ങൾ ഇത്ര ഇനിയും മനസ്സിലാക്കിയില്ലെങ്കിൽ അതിന് ബാക്കിയുള്ളവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് അവിടെ ചെന്ന് മണ്ടന്മാരായിട്ട് നിങ്ങൾ ഈ ബിഷപ്പുമാർ തിരിച്ചു വിട്ടു, അല്ലെങ്കിൽ നിങ്ങളങ്ങനെ വെറും ഊശിയാക്കി അവർ തിരിച്ചു വിട്ടു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഷൈജു ആൻ്റണി വീണ്ടും വീഡിയോയിൽ പറയുന്നുണ്ട്, ഞങ്ങൾ ഉദ്ദേശിച്ച മാതിരിയല്ല, ഞങ്ങൾ ചർച്ച ചെയ്ത മാതിരിയല്ല ഇയാൾ സംസാരിച്ചത്, അതാണ് ഇതാണ് എന്ന്. ഇപ്പോൾ ഒരു എക്സ്ക്യൂസ് വന്നിരിക്കുന്നത് ഈ വീഡിയോ ഇതിനു മുമ്പുണ്ടാക്കിയതാണ്, ഞങ്ങൾ സമവായം ഞങ്ങൾ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ഉണ്ടാക്കിയ വീഡിയോ ആണെന്ന്. What does it matter? What does it matter? കാരണം അങ്ങനെ അവർക്ക് ഉത്തരവാദിത്വ ബോധം ഉണ്ടായിരുന്നു എന്നൊരിക്കൽ ആ വീഡിയോ അവരിറക്കുമായിരുന്നോ? ഇല്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ ചർച്ചയ്ക്ക് എന്ത് വില തന്നു അവർ? നിങ്ങളുമായിട്ട് ചർച്ച നടത്തിയതിന് ശേഷം ആ ചർച്ചയ്ക്ക് മുമ്പുള്ള വീഡിയോ ഇറക്കുമ്പോഴത്തേക്കും ഇവരുടെ സത്യസന്ധതയെപ്പറ്റി, ഓണസ്റ്റിയെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. ഇങ്ങനെയുള്ള ടീമുകളുമായിട്ടാണ് നിങ്ങൾ ഈ അവസാന നിമിഷത്തിൽ നിങ്ങൾ ചർച്ചയ്ക്ക് പോയത്. എനിക്കിത്രേ പറയാനുള്ളൂ. I am really disappointed, I am really angry. ഇതിന് എറണാകുളം അതിരൂപത വലിയൊരു വില കൊടുക്കേണ്ടി വരും. ഞാൻ എന്നും റിപ്പീറ്റ് ചെയ്ത മാതിരി ഇവർക്ക് ഒരു വിരൽ കടത്താൻ ഇട കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഒറ്റ കുർബാന, ഒരു കുർബാന, ആഴ്ചയിലൊരു കുർബാന, എവിടെയെങ്കിലും ഒരു കുർബാന.
തീർന്നു, അതോടുകൂടി തീർന്നു, അതോടുകൂടി തീർന്നു. എനിക്ക് ആ കാര്യത്തിൽ ഉറപ്പാണ്. കാരണം അടുത്ത ഡിമാൻഡ് വരുന്നത് എന്താണെന്ന് നമുക്ക് കാണാം. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഇത്രമാത്രം നൈഫ് ആകാൻ പാടില്ലായിരുന്നു, ഇത്രമാത്രം ഫൂളിഷ് ആകരുതായിരുന്നു എന്ന വാക്ക് ഉപയോഗിക്കണമെന്നായിരുന്നു എൻ്റെ ഉദ്ദേശം. പക്ഷേ ഈ അൽമായ വൈദിക നേതൃത്വത്തെ അടച്ചാക്ഷേപിക്കുക ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ നൈഫ് എന്നുള്ള വേർഡ് ഉപയോഗിക്കുകയാണ്. ഇത്ര ശുദ്ധഗതിക്കാർ എന്നുള്ള വേർഡ് ഞാൻ ഉപയോഗിക്കുകയാണ്. കാരണം നിങ്ങളെ ഈ ബിഷപ്പുമാർ വെറുതെ ഊശിയാക്കി ഊമ്പികളാക്കി എന്ന് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. അതിനോടൊപ്പം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സർവ്വ മനുഷ്യരെയും ബിഷപ്പുമാർ കുപ്പിയിലിറക്കി. ഓക്കെ, ഇതിന് നമ്മൾ വീണ്ടും ഞാൻ പറയുന്നു, ഇതിന് നമ്മൾ വലിയൊരു വില കൊടുക്കേണ്ടി വരും. നമ്മളുടെ പ്രസ്ഥാനം, നമ്മളുടെ ഇന്ന് വരെ പിടിച്ചു നിന്ന ആ പോരാട്ടം അത്രയും വട്ടപൂജ്യമായിട്ട് മാറി എന്ന് ഖേദപൂർവ്വം ഞാൻ പറയുകയാണ് സുഹൃത്തുക്കളെ, ഖേദപൂർവ്വം ഞാൻ പറയുകയാണ്. എഗൈൻ ഞാൻ ഒന്നും കൂടി ചോദിക്കുകയാണ്, എന്തുകൊണ്ട് നിങ്ങൾ രണ്ട് പാർട്ടികൾ കൂടി ചർച്ച ചെയ്തൊരു കോംപ്രമൈസിലെത്തിയപ്പോൾ എന്തുകൊണ്ട് ആ communique, that after discussion document എന്തുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും കൂടി ഇറക്കിയില്ല? അതാണ് എൻ്റെ ചോദ്യം. അപ്പം ഇങ്ങനത്തെ പ്രശ്നം വരുമായിരുന്നോ? അതെന്തുകൊണ്ട് നിങ്ങൾ ചില ആ ഡോക്യുമെൻ്റ് ഇറക്കാനുള്ള ഉത്തരവാദിത്വം എന്തുകൊണ്ട് ബിഷപ്പുമാർക്ക് കൊടുത്തു? കാരണം അവരെ വിശ്വസിക്കാൻ കൂടുതലാണെന്നും വഞ്ചകരാണെന്നും പിന്നെ വാക്കിന് വിലയില്ലാത്തവരാണെന്നും വിശ്വസിക്കാൻ കൊള്ളരുതാത്തവരാണെന്നും നിങ്ങൾക്കിതുവരെ മനസ്സിലായിട്ടില്ലേ? അപ്പം നിങ്ങൾ ചർച്ച ചെയ്തിട്ട് തീരുമാനം അവർക്ക് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ തിരിച്ചു പോന്നു. നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ മണ്ടത്തരം അതാണ്. Anyway, this is a bad day for Ernakulam Angamaly Archdiocese. This a bad day for the faithful of this archdiocese. പറയാമല്ലോ, നമ്മുടെ ജനങ്ങൾ they fought a good fight. പക്ഷേ അവരുടെ നേതൃത്വം ഈ അവസാന നിമിഷം അവരോട് നീതി പുലർത്തിയില്ല എന്നാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, വളരെ ഖേദമുണ്ട് പറയുന്നതിൽ. Thank you very much.